കിലോമീറ്ററുകൾ സഞ്ചരിച്ച്, സാധാരണ വഴിയൊന്നുമില്ല കേട്ടോ, ദുർഘടം നിറഞ്ഞ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ കണ്ടില്ലയോ? ഈ വഴികളിലൂടെ പോകണമെങ്കിൽ ഭയങ്കര ഞാണിമേ കളിയാണ്, സർക്കസുകാരന്മാർ പോലും തോറ്റുപോകും. അത്തരത്തിലുള്ള സ്ഥലങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചിരിക്കുന്നത്. ആരെ തേടിയാണ്? ഒരു പെരുങ്കള്ളിയെ തേടിയാണ് എത്തിയിരിക്കുന്നത്. പെരുങ്കള്ളി എന്ന് പറഞ്ഞാൽ മാല എവിടെ കണ്ടാലും അടിച്ചു മാറ്റിയിരിക്കും. അതെങ്ങനെ അടിച്ചു മാറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, അത് ആ സ്ത്രീക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമുക്കെന്തായാലും ആ പെരുങ്കള്ളിയെ തിരക്കിയുള്ള യാത്രയിലാണ് ഞാൻ ഇങ്ങനെ പതുക്കെ പോവുകയാണ്. ഒരു സുഹൃത്ത് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഒരു കക്ഷി അവിടെ ഇന്നും വെള്ളത്തിൽ മീൻ പിടിക്കാൻ തോന്നുന്നു. എന്ത് പരിപാടി ഇവിടെ?
ആ വെറുതെ മഴയൊക്കെ അല്ലേ?
വെള്ളത്തിൽ കളിക്കുവാണോ?
ഇല്ല, വെറുതെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഒന്ന് കൈയും കാലൊക്കെ കഴിയണ്ട.
ഈ മാലയൊക്കെ മോട്ടിന്ന് കള്ളിയില്ലേ?
ആ ആ
മാല എവിടെ കണ്ടാലും അടിച്ചു മാറ്റുന്ന കള്ളി, പെരും കള്ളി.
ആ ആ അതാ അത് തന്നെ.
അവരുടെ വീട് എവിടെ? ആ കുന്നുംപുറത്ത് കാണുന്നത്.
ആ അത് തന്നെ. ചെന്നാൽ മതി, ചെന്നാൽ മതി, അവിടെ ചെന്നാൽ മതി.
അവരെവിടെ ഇല്ല? അവിടെ ഇല്ലേ? പുറത്തിറങ്ങത്തില്ലേ ഇപ്പം?
ഉണ്ട് ഉണ്ട്, അവർ പുറത്തിറങ്ങുക ഇല്ല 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 ഇല്ല.
ഇല്ല, അതിനുശേഷം പുറത്തിറങ്ങാറേ ഇല്ല. അപ്പൊ എന്തായാലും ആ വീടുകൾ ഒരുപാട് മാലയൊക്കെ ശേഖരിച്ച് വെച്ചതാണ്.
ഓ കാണും, ചെന്നാൽ മതി.
ആണോ?
ഓ ഇഷ്ടം പോലെ കാണും.
അപ്പൊ ഇഷ്ടംപോലെ കാണും.
ഓ നാട്ടുകാര് ആയിരിക്കും ഇപ്പം ഇത് കരഞ്ഞല്ലേ, ഇനി അങ്ങനെ ഇറങ്ങാറില്ല.
അല്ല, നാട്ടുകാരൊക്കെ എന്താ വിചാരിച്ചേക്കുന്നത് ഇപ്പോഴും മാലക്കള്ളിയാണെന്നോ? ഇപ്പൊ നാണക്കേട് കാരണം ഇപ്പൊ പുറത്തിറങ്ങാറില്ല, ഇല്ലയോ? അപ്പൊ ചുരുക്കി പറഞ്ഞാല് മാലയൊക്കെ മോഷ്ടിച്ച് അതിന് നാണക്കേട് ഭയന്ന് ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങാറേ ഇല്ലെന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. എന്തായാലും എനിക്ക് ആ വീട് കാണിച്ചു തരുമോ?
ഓക്കെ ഓക്കെ,
നോട്ടെ, നല്ല വെള്ളം കേട്ടോ, സൂപ്പർ. ആ തെളിയുള്ള കിടില വെള്ളം, അത്ര നല്ല ഗ്രാമപ്രദേശമാണല്ലേ.
വാ. ആ എൻ്റെ പേര് ഷിജു.
എന്താ പേരെന്തുവാ? അപ്പൊ നമുക്ക് എന്തായാലും ആ വീട്ടിലേക്ക് പോകാം. ഷിജി ഫ്രണ്ടിൽ നടന്നോ?
ഓ ഓക്കെ.
അത്രയും ഈ അവര് ഒരു വീട്ടിൽ പണിക്ക് പോകണമെങ്കിൽ തന്നെ എന്തുമാത്രം കഷ്ടപ്പെട്ടാ പോകുന്നതല്ലേ?
പിന്നെ രാവിലെ 3 മണിക്കൊക്കെ എണീറ്റേ രണ്ട് കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
3 മണിക്ക് എഴുന്നേറ്റ് ഈ പാമ്പും ചേരയൊക്കെ ഉള്ള സ്ഥലത്തൂടെ വേണം പോകാൻ അല്ലേ?
പിന്നെ
ഇനി നോക്ക്, ഇതാണ് ഞാണിമ കളി. അവർ ജോലിക്ക് പോകുന്ന വഴിയാണ് കണ്ടോ. ഈ ഇലക്ട്രിക് പോസ്റ്റ് വഴി ഇങ്ങനെ ഞാണിമയെ കളിച്ചിട്ട് നമുക്ക് പോലും വലിയ പാടാ. അപ്പോൾ സ്ത്രീയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ തത്തി കളിച്ച് വേണം പോകാൻ വേണ്ടി. അങ്ങനെ ഒരുവിധം തത്തി കളിച്ച് നമ്മൾ മേളിൽ കയറി. ഇതാണ് വീട്.
ആ ഓ അതെ അതെ, ഞാൻ അതെ ഭർത്താവ് തന്നെ.
ഈ വീട്ടിലാണ് മാലകളൊക്കെ അടുക്കി വെച്ചേക്കുന്നത് ഇല്ലയോ? ഈ ആ നിൽക്കുന്ന ആരാ? ഭർത്താവാണ്.
ഓ
നോക്ക്, നാണമില്ലാത്ത ഭർത്താവ് നിൽക്കുന്നത്. ഉളുപ്പ് വേണോ മനുഷ്യ? ഉളുപ്പ് വേണം. ഒരു മാലക്കള്ളിയുടെ ഭർത്താവില്ലയോ?
സാറേ, എൻ്റെ ഭാര്യ അങ്ങനെ മോട്ടിക്കില്ല സാറേ.
പിന്നെ എന്തിന് പോലീസൊക്കെ പിടിക്കണമെങ്കിൽ ഒരു കാരണം കാണുമല്ലോ.
അറിയില്ല സാറേ. അത് അവളെ ഈ ഓമന ഡാനിയലും മോളുമായിട്ട് ഇത് പറഞ്ഞുണ്ടാക്കിയാണ് സാറേ.
അപ്പൊ യഥാർത്ഥത്തിൽ ഈ പുറത്തിറങ്ങുമ്പോഴൊക്കെ ആൾക്കാർ എന്താ വിചാരിക്കുന്നത് ഇപ്പം?
ആൾക്കാർ ഈ ഇതേപോലെ ലെവലാണ് പറയുന്നത്.
ആണോ? മാലക്കള്ളിയുടെ ഭർത്താവ് പോകുന്നു, അങ്ങനെയാണ്.
അതെ, ആ അതെ.
പഴയ ആ ഒരു കരയുന്ന കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ പ്രതികരണം, സോറി.
ആ
ഈ പാമ്പിടിച്ച മനുഷ്യൻ ആ സംഭവം ഓർക്കും കരയുണ്ട്, ഭർത്താവിൻ്റെ അവസ്ഥയാണ്. അതിനുശേഷം ഈ മുറി വിട്ട് ഈ വീട് വിട്ട് ആ സ്ത്രീയും മക്കളൊന്നും പുറത്തിറങ്ങിയിട്ടേ ഇല്ല. അത്രത്തോളം ആലോചിച്ച് കള്ളെന്ന് പേര് കിട്ടിക്കഴിഞ്ഞാൽ മാറാൻ കുറച്ച് പാടെടുക്കും. അപ്പം ഞാനേ പ്രതിയുടെ അകത്തോട്ട് കയറി വരട്ടെ?
ആ വരാം. ഓ
എന്ന് ഭാര്യ എന്തിയാ ഇറങ്ങാറേയില്ലേ ഇപ്പം?
ഇല്ല ഇല്ല, ഇറങ്ങുന്നില്ല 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 ഇറങ്ങുന്നില്ല, ഇറങ്ങത്ത ഇല്ല ഇല്ല, വിട്ടിട്ടില്ല.
ഇറങ്ങ ഇല്ലേ? പുറത്തിറങ്ങത്തേ ഇല്ല, അതിനുശേഷം വിട്ടിട്ടേ ഇല്ല.
പുറത്ത് പോകാൻ ഒരു മാനക്കേട് ഇപ്പോഴും.
ആ അപ്പം ഇതിനകത്ത് ഞാൻ പറയാം, ഞാൻ ഇതിനകത്ത് പലർക്കും ഈ കഥ അറിയത്തില്ല.
ഞാൻ ഈ സത്യാസം പറയണ മാനക്കേട്.
ഇവിടുത്തെ പ്രതിഭണൻ്റെ വൈഫ് Bindu എന്ന് പറയുന്ന ആള് ഒരുപാട് ദൂരെ സഞ്ചരിച്ചൊരു വീട്ടിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുമ്പോഴത്തേക്ക് ആ വീട്ടിലെ മാല കാണാതായി. അതിനുശേഷം ഒരുപാട് പേര് ദോഷം, ആ സ്ത്രീയാണ് മാല മോഷ്ടിച്ചത് എന്ന് പറഞ്ഞ് ഭയങ്കര കേസായി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് മൃഗീയമായിട്ട് മർദ്ദിക്കുകയാണ്. രാത്രി വെള്ളം പോലും കൊടുക്കാതെ കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കടി എന്നൊക്കെയുള്ള പോലീസിൻ്റെ ഭാഷയൊക്കെ കേട്ട് ആ സ്ത്രീയും രണ്ട് മക്കളും അനുഭവിച്ച പാട് ചെറുതല്ല. കാരണം അവർ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു തെറ്റാണ് പോലീസ് അവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ പാമ്പിടിച്ച് മനുഷ്യനൊക്കെ അനുഭവിച്ചൊരു പാടല്ലേ.
അപ്പൊ അതിനുശേഷം ഈ വീട് വിട്ട് പോയിട്ടേ ഇല്ല.
ഇല്ല, പോയിട്ടില്ല. ഞാൻ ഒരു ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ പണികളൊക്കെ എവിടെ എവിടെയെങ്കിലും ഒരു ലോഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും.
അത്രേ ഉള്ളൂ.
എൻ്റെ ഭാര്യ വിട്ടിട്ടില്ല.
ഇല്ല. ഇനി ശേഷം ഇനി വിടത്തില്ലെന്ന് തീരുമാനിച്ചു.
ഞാൻ വിടില്ല.
വിടത്തില്ല.
വിടില്ല.
ഇനി ഒരു കൂലിപ്പണിക്കും എൻ്റെ ഭാര്യ വിടത്തില്ല.
വിടത്തില്ല. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ മോഷണം എന്നൊക്കെ പറയുന്നത്. അതവ വിട്ട് എന്തെങ്കിലും എൻ്റെ ഇപ്പോഴെ തന്നെ എൻ്റെ ഭാര്യ മാനസികമായിട്ടുള്ളത് ഈ ചിരിയും കളി ഞാൻ ഉള്ളതിനെ കൊണ്ട് ആ ചിരിയും കളി.
എനിക്ക് ഭാര്യ ഒന്ന് കാണാൻ പറ്റുമോ? ഒന്ന് വിളിച്ചേ.
ഒന്ന് Bindu വാ.
ബാ, മക്കളെ അങ്ങ് കൂട്ടിക്കോ. എന്തിയെ
ബാ
മക്കളെന്തിയെ? ഇതാണ് കള്ളി, പെരുങ്കള്ളി, ലോകം മുഴുവൻ ചിരിയാണ് ഇപ്പം.
അതെ അതെ അതെ.
ഈ രണ്ട് പിള്ളേര്. മക്കളെ, നിങ്ങൾ ആക്ഷൻ ഹീറോ ബിജു കണ്ടായിരുന്നു? സിനിമ കണ്ടായിരുന്നോ? കണ്ടല്ലോ. അതിനകത്ത് രോഹിണി എന്ന് പറയുന്ന കഥാപാത്രം, മേഘനാഥന്റെ ഭാര്യ, ഒരു മോഷണത്തിൽ പിടിച്ചോണ്ട് പോകുമ്പോൾ ആ മക്കളുടെ ഒരു അവസ്ഥയുണ്ടല്ലോ അല്ലേ?
അതെ.
കണ്ടിട്ടുണ്ടോ? അമ്മയെ കള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് ആ സിനിമ ഓർമ്മ വന്നായിരുന്നോ? വന്നായിരുന്നോ മക്കളെ?
ഓ, വന്നായിരുന്നു.
അമ്മ കള്ളി എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചായിരുന്നോ?
ഇല്ല, വിശ്വസിച്ചിരുന്നില്ല.
അതെന്താ അമ്മ കൊണ്ടുവരുന്ന ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെ വെക്കുന്നേ?
ഇതിനകത്ത് നോക്കിയ ഇതിനകത്ത് നോക്കി
ഏതിനകത്ത്? എവിടെ Bindu ചേച്ചി നിങ്ങൾ വെക്കുന്നേ സ്വർണ്ണാഭരണങ്ങളൊക്കെ?
അലമാരയിൽ.
ഇപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടിയിട്ടുണ്ട് ഇതുവരെ? ഇല്ല,
പാല് മേടിക്കാൻ പോലും പൈസ ഇല്ലാതെ എൻ്റെ ചേട്ടൻ്റെ മക്കളാണ് ഇന്ന് പാല് വരെ മേടിച്ചു തന്നത്. മീൻ മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുക ഞങ്ങൾ.
പൈസ ഇല്ല. ഈ പാവപ്പെട്ട
നമ്മളൊരിക്കലും ചെയ്യില്ല.
അല്ല, ഒരു നിവൃത്തികെട്ടാണ് ഒരു സ്ത്രീ വീട്ടു ജോലിക്ക് പോകുന്നത് അല്ലേ? സാമ്പത്തികമായിട്ട് നേടാൻ വേണ്ടി ഒന്നുമല്ല. ഈ രണ്ട് പാവങ്ങളെ വളർത്തണം. ഈ രണ്ട് കുഞ്ഞുങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്നില്ല മോള്?
അതെ, പ്ലസ് ടു കഴിഞ്ഞ്.
എന്താ പ്ലസ് ടു കഴിഞ്ഞു. മോള് 10-ല്.
ഇനി 10-ല്.
ഈ രണ്ട് പാവം പെൺകുട്ടികളെ വളർത്തണം, ഈ ഭർത്താവിനോട് സഹായമാവണമെന്ന് വിചാരിച്ചിട്ടാണ് സ്ത്രീ വീട്ടു ജോലിക്ക് പോകുന്നത്. ആ സ്ത്രീ ഒരു വലിയ വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചെന്നും പറഞ്ഞ് ഓ അന്ന് അനുഭവിച്ച പാടല്ലേ?
ഭയങ്കരമായിട്ട്.
കരഞ്ഞു പോയോ?
പിന്നെ
സാറേ ഞാൻ മോഷ്ടിച്ചില്ല സാറേ, കരഞ്ഞു പറഞ്ഞായിരുന്നോ?
ഞാൻ കാല് പിടിച്ച് പറഞ്ഞു.
ആ, എന്നിട്ട് അവരെന്തോ പറയുന്നേ?
അവർ പറയണു മാല എടുത്തേ പറ്റൂ, മാല തന്നേ പറ്റൂ, മാല തന്നേ പറ്റൂ എന്ന് ഭയങ്കര.
ആ, അങ്ങനെ വാവിട്ട്. അപ്പൊ നിങ്ങൾ വാർത്തകൾ നിറഞ്ഞിരിക്കുവാണ് ഇപ്പൊ അല്ലേ?
പിന്നെ പറഞ്ഞു പറഞ്ഞു.
കക്കൂസിൽ വെള്ളം പോയെടുത്ത് കുടിക്കണേന്ന് പറഞ്ഞില്ലയോ? അപ്പൊ അന്ന് ഈ വീട്ടിൽ വന്ന അമ്മയെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഏറെ സംശയം തോന്നി, അമ്മ മോഷ്ടിച്ചോന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കുമോ?
ഇല്ലില്ല, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യൂല.
അല്ല, ചിലപ്പം നിങ്ങളെ പോറ്റാൻ വേണ്ടി വളർത്താൻ വേണ്ടി ചിലപ്പോൾ മോഷ്ടിച്ചോ ഇല്ലയോ എന്ന് ചിലപ്പോൾ സംശയം തോന്നിയോ?
ഇല്ല ഇല്ല.
അനിയത്തിട്ട് പറഞ്ഞടി അമ്മ ചിലപ്പം പറഞ്ഞ് അങ്ങനെ ചെയ്ത് കാണുമോ എന്ന് അനിയത്തിട്ട് പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞോടി, നിങ്ങൾ തമ്മിൽ സംസാരിച്ചായിരുന്നോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല
അമ്മ വല്ല തലങ്ങണ കീഴ്ത്ത് വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് ചിന്തിച്ചായിരുന്നോ?
ഇല്ല.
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 ഇല്ല,
അതെന്താ അത്രയ്ക്ക് അമ്മ വിശ്വസിക്കുള്ള കാരണം എന്തോ?
അമ്മ അങ്ങനെ മാട്ടിക്കൊന്നുമില്ല.
ഇല്ല, ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ്.
അമ്മ അന്ന് രാത്രിയിൽ ആ പോലീസ് സ്റ്റേഷൻ അനുഭവിച്ച പാടൊക്കെ നിങ്ങൾ അറിഞ്ഞായിരുന്നോ? പോലീസുകാർ പറഞ്ഞപ്പോൾ മൂത്രം അല്ല വെള്ളം എടുത്ത് കക്കൂസിൽ വെള്ളം എടുത്ത് കുടിക്കാൻ പറയണം. പക്ഷേ കഷ്ടം, പാവം കരയുന്നു കേട്ടോ,
ഉം. ആ, ഇനി കരയേണ്ട ആവശ്യമില്ല.
സഹിക്കുന്നു. ഇനി എന്തിനാ കരയുന്നു പ്രതിഭ?
ഉം.
ഭാര്യ ഞങ്ങളെല്ലാം മനസ്സിലാക്കി, തെറ്റുകാരി എല്ലാം മനസ്സിലാക്കിയില്ലേ? ആ ഒരു ഷോക്കിന്ന് ഭർത്താവ് ആര്?
ഒരുപാടൊക്കെ കരഞ്ഞു
ഭർത്താവോ? ആണോ?
രണ്ടുപേരും.
വണ്ടി ഇരുന്ന് അവിടെ നിന്ന് വരെ കരയേ.
പാവം കേട്ടോ, ഇത്രയും സ്നേഹമുള്ള ഭർത്താവ് കൂടില്ലേ അല്ലേ?
പിന്നെ.
നമ്മളല്ലേ സ്റ്റേഷനിൽ.
അന്നേരം Bindu ചേച്ചി, നിങ്ങളുടെ ഭർത്താവ് വെളിയിൽ നിൽക്കുവാണ്. ഈ മനുഷ്യനൊക്കെ ഒരുപക്ഷെ സംശയം തോന്നിക്കാണോ? മോട്ടിച്ചോ സംശയം തോന്നിക്കാണുമായിരിക്കുമോ?
തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യൂലെന്ന് 100%.
എന്ന് പറഞ്ഞു. എന്നാലും പ്രതിപക്ഷം ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പോലീസ് ശക്തമായ തെളിവ് നിർത്തുകയാണ്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു ഇനി ഭാര്യ വല്ല കൈപത്തം കാണിച്ചോ?
എനിക്കറിയാം, ഞാൻ 19 വർഷമായി ഇത് ഇവിടെ കെട്ടിയിട്ട് 19 വർഷമായി.
ആ
എനിക്കറിയാം എൻ്റെ ഭാര്യയെ.
ഉം.
ഞാൻ അന്നേരത്തും കാല് പിടിച്ച് ഒരെടുക്കാം, എൻ്റെ ഭാര്യ മോട്ടിക്കൂല, മോട്ടിക്കൂല.
ഉം. ആ. ആ.
അവിടെ വെച്ചും പറഞ്ഞ് SI എന്നെ റൂമിനകത്ത് കയറ്റിയ സമയത്ത് എടുത്ത് ചോദിച്ചാൽ എന്തിനാണെന്നറിയാമോ, നിനക്കെത്ര കേസുണ്ടോടാന്ന്.
നിനക്കെത്ര കേസുണ്ടെന്ന്? ആ.
നിനക്കെത്ര കേസുണ്ടാ?
ആ.
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ അങ്ങനെ പോയിട്ടില്ല കേസുള്ളത് എന്ന് ചോദിച്ചു.
ഉം. ഉം.
എന്നിട്ട് ഞാൻ പറയുന്നു, സാറേ എൻ്റെ ഭാര്യ നിരപരാധി, ഞാൻ മോട്ടിക്കൂല, മോട്ടിക്കൂല.
എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഒരു ദുർബല നിമിഷത്തിൽ ഭാര്യയോട് ചോദിച്ചു, എടി Bindu നീ വല്ല കൈവത്തം കാണിച്ചോ അന്ന് ചോദിച്ചോ?
ഇതുവരെ ഇതേവരെ ഞാൻ ചോദിച്ചിട്ടില്ല
ആ, ചോദിച്ചില്ല. ഭർത്താവിന് അത്രയ്ക്ക് വിശ്വാസമാണ്. ആ,
ചെയ്യില്ല.
നാണം കെടുത്തി കളഞ്ഞില്ലേ? ഒരു സ്ത്രീക്കും ഒരു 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 ഇങ്ങനെ അവസ്ഥ ഉണ്ടാവരുത് അല്ലേ?
ഒരിക്കലും ഉണ്ടാവില്ല.
ഉം.
ആരായിരുന്നാലും നമ്മളെല്ലാം ഒത്തിരി അവർ ജോലിക്ക് പോണവരാണ്, നമ്മളെ പോലെ പാവങ്ങൾ കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്.
ഉം. ഉം. ഉം.
അത് വലിയവർക്ക് എല്ലാവർക്കും ഒരു പാഠമായി.
സാറേ. ഇത് പോണമെന്നുണ്ടെങ്കിലേ
ഉം.
എന്താ പറയാ,
ഈ മക്കളുടെ ഒരു അവസ്ഥയാണ് ഇപ്പൊ. എന്തായാലും അമ്മയ്ക്ക് സത്യമൊക്കെ തെളിഞ്ഞ് ഇപ്പൊ പുറലോകത്ത് മുഴുവൻ ഇപ്പൊ നല്ല ഒരു അഭിനന്ദനമാണ് അമ്മയ്ക്ക് സത്യം തെളിയിച്ചുകൊണ്ട്. പക്ഷെ ആ ഒരു നാണക്കേട് ഇപ്പോഴും ഉണ്ടോ? കള്ളിയുടെ മക്കളെന്നൊക്കെ വിളിക്കാറുണ്ടോ? കരയുവാന്നോ? അയ്യോ അങ്ങനെയൊന്നുമില്ല കുട്ടാ. ഇപ്പൊ അമ്മ ഞങ്ങളുടെ ഹീറോയാണ്, അമ്മ ഞങ്ങളുടെ രാജകുമാരിയാണ്. ഇപ്പൊ അമ്മ സ്ട്രോങ് അല്ലയോ? കരയേണ്ട സമയം കഴിഞ്ഞു. അമ്മ ഒരുപാട് സ്ത്രീകളുടെ മാനം രക്ഷിച്ച, അല്ല അഭിമാനം രക്ഷിച്ച സ്ത്രീയാ. ഇപ്പൊ കരയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അമ്മ തിരക്കി വന്നേക്കുന്നത്. പിന്നെന്താ ഇപ്പൊ കരയേണ്ട കാര്യം എന്താ? ഇപ്പൊ നല്ല അഭിമാനിയായ ഒരു അമ്മയുടെ മകളല്ലേ, ഇപ്പൊ കുഴപ്പമില്ല.
നമ്മൾ ഒരുപാട് കരഞ്ഞു, ഒരുപാട്.
ആര് ഈ കൊച്ചുങ്ങളുടെയൊക്കെ ഒരു അവസ്ഥയല്ലേ? ആ കൊച്ചുങ്ങൾ കരയുന്ന കണ്ടോ? ഇപ്പൊ ഇനി നാടൻ കടേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴും ആൾക്കാർ അങ്ങനെ നോക്കും, ചോദിക്കാറുണ്ടോ?
ഇല്ല,
പറ.
ഒരു സങ്കടം, ചെറിയ സങ്കടമുണ്ട്.
എന്താ മോനെ, ഇനി സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇപ്പൊ അമ്മ നല്ല മിടുക്കിയായിട്ട് വന്നേക്കുന്നില്ല, സത്യം തെളിയിച്ചില്ലേ?
ഞാൻ ഇനി കരയൂലെന്ന് തീരുമാനിച്ചു.
അല്ല എന്താ അറിയാം, അമ്മ ഒരുപാട് വീട്ടു ജോലിക്ക് പോകുന്ന ആൾക്കാരുടെ റെപ്രസെൻറ്റീവാണ്. അവർക്കെല്ലാം ഈ പറയുന്ന അപമാനത്തിൽ നിന്ന് അമ്മ രക്ഷപ്പെടുത്തി. പിന്നെന്താ വേണം?
ആ,
അങ്ങനെയുള്ള അമ്മയെ കിട്ടിയില്ലേ? തൻ്റെ ഇടത്തോടെ അതിന് പോരാടിയില്ലേ? പിന്നെന്താ കരയുന്നേ?
കരയേണ്ട ആവശ്യമില്ല.
ഇനി കരയേണ്ട ആവശ്യമില്ല. നമ്മളോട് പറ, ഒരു ക്ലാസ് എടുത്ത് കൊടുക്ക്.
മോള് കരയണ്ട, ഇനി കരയണ്ട. നമ്മൾ ഒരുപാട് കരഞ്ഞു, ഒരു മാസം വരെ നമ്മൾ കരഞ്ഞു, ഇനി കരയില്ല.
ഇനി ഒരിക്കലും കരയൂല. കരയേണ്ട ആവശ്യമില്ല.
ഉണ്ട്. ഇത് വേണം. ആണിന്റെ പോറല്ലേ മോക്ക് കിട്ടിയേക്കുന്നേ? ഇതാങ്കൊച്ചാന്നേ ഇത്. അപ്പൊ ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല.
ആണിന്റെ
സത്യം പറഞ്ഞാല് ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. ഇനി ഒരു തീരുമാനം ഈ കെട്ടിയവൻ എടുത്തു കഴിഞ്ഞു കേട്ടോ, ഇനി ഭാര്യയെ അന്യന്റെ വീട്ടിൽ തൊഴിലിന് വിടത്തില്ലെന്നുള്ള കാര്യം അല്ലേ?
അതെ അതെ, അന്നും ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യമല്ല എൻ്റെ ഭാര്യ തിരഞ്ഞെടുത്തത്.
അധ്വാനിച്ച് ഞാൻ കൊണ്ടുകൊടുക്കും. ആ,
അതിന് അല്ല, ഞാൻ വിടില്ല, ഇനി വിടില്ല,
ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം പോയതാ.
ഇനി വിടത്തില്ല.
ഇല്ല വിടില്ല.
അതിനുശേഷം പുള്ളിക്കാരുടെ അഭിപ്രായം എന്തുവാ?
ആരാണ്?
വൈഫിന്റെ അഭിപ്രായം?
വൈഫിൻ്റെ പോണമെന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞു.
ബിന്ദുവിന്റെ അഭിപ്രായം?
ഞാൻ പറഞ്ഞു നീ പോണ്ട, ഇവിടെ നിന്നാൽ എനിക്ക് എന്തായിരുന്നു കൂലിപ്പണി കിട്ടുന്ന സമയത്ത് നമ്മൾ ആദ്യം കഴിച്ച് എങ്ങനെയാണ് ആ ലെവലിൽ നമ്മൾ കഴിയുന്നത്, ഇനി നീ പോണ്ട, പേടിയായിപ്പോയി കേട്ടോ.
Bindu ചേച്ചി ഇതാണ്ട് നല്ല മസിൽ നല്ല കരുത്തുള്ള പുരുഷനല്ലേ കിട്ടിയേക്കുന്നത്. ഞാൻ അന്വേഷിച്ച് ചേരും പോരെ?
ഓ മതി, ഇനി പോവും.
പ്രതിഭണ്ണ, ഞങ്ങളുടെ Bindu ചേച്ചി നിങ്ങൾ പൊന്നുപോലെ നോക്കണം, ഞങ്ങളുടെ കേരളത്തിലെ അഭിമാനമാണ്.
ഞാൻ നോക്കും, ഞാൻ നോക്കും, എനിക്കറിയാം. എൻ്റെ ഭാര്യനെ ഇന്ന് വരെ വിട്ടിട്ടില്ല അങ്ങനെ. എവളെ തീരുമാനത്തിലാണ് പോയത്. പക്ഷേ ഒരു വീട്ടിൽ പോയപ്പോൾ 3.5 വർഷം വരെ ഒരു വീട്ടിൽ പോയപ്പോൾ നല്ല അവരും ഇപ്പോഴും വിളിക്കും ഇല്ലേ, അവരിപ്പോഴും വിളിക്കും. ഇതുവരെ ഒരു തെറ്റെന്നുള്ള ഒരു ലെവലും
ശരിക്കും Bindu ചേച്ചി, നിങ്ങൾ ആ ജോലിക്ക് പോയി വീടുണ്ടല്ലോ, അവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയായിരുന്നോ? അവരാണോ നിങ്ങൾക്ക് ഇതിനെ കൊണ്ട് കേസ് കൊടുത്തത് അല്ലേ?
അയാളെ
അത്രയും വിശ്വാസമില്ല നിങ്ങളെ.
3 ദിവസമല്ലേ വീട്ടിൽ പോയുള്ളൂ ഞാൻ.
3 ദിവസമേ ഉള്ളൂ. 3 ദിവസം ആയപ്പോഴത്തെ മാല അടിച്ചോണ്ട് പോയി. അപ്പോഴും നിങ്ങൾ പറയുന്നുണ്ട് ആ വീട് പരിശോധിക്കാനൊക്കെ പറയുന്നുണ്ടോ?
ആ ഞാൻ പറയുന്നുണ്ട്, പക്ഷെ അവർ പോയി. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് നമുക്ക് അവരെ ഈ പ്രശ്നം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
എന്നിട്ട് വീടിന്റെ പുറകിൽ നിന്ന് ആ മാല കിട്ടി.
എന്നാണ് പറയുന്നത്.
ഇന്നലെ എന്നോട് പറയുന്നില്ല. ഈ സത്യസന്ധ എനിക്കറിയാം.
എവിടെ നിന്ന് കിട്ടിയെന്നുള്ളത് ഞാൻ എൻ്റെ അടുക്കെ ഇങ്ങനെ പോയി ഇറക്കുന്ന നേരത്ത് ഞാൻ ഈ 11 മണിക്ക് അവിടെ ചെല്ലുന്നു, 10:45 അവിടെ ചെല്ലുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ ഒരു പോലീസിനോട് പറഞ്ഞു, സാറേ എനിക്കൊന്ന് സംസാരിക്കണം. അവിടെ ചെന്ന് കയറിയാക്കിലാണ് ഈ സംസാരം, നിനക്കെത്ര കേസ് ഫസ്റ്റിൽ ചെന്നാക്കില്ല സമാധാനം ഒന്നും പറയുന്നില്ല, നിനക്കെത്ര കേസുള്ളതെന്ന് ഈ SI Prasad ചോദിക്കുകയാണ്.
അത് SI Prasad
2-3 പ്രാവശ്യം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കേസൊന്നുമില്ല, അങ്ങനെ എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അഡ്രസ്സ് തരാം, നിങ്ങൾ ഒന്ന് എത്തിച്ച്. ആ അതെല്ലാം പോട്ട്, അതെല്ലാം പോട്ടെ, ആ ഇനി വേറെ ഒന്നും പറയണ്ട, ഒരു കാര്യം ചെയ്, അവർക്ക് ഈ പരാതിയൊന്നുമില്ല, ഒരു പരാതിയില്ല.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇനി ഒരു വീട്ടിൽ ജോലിക്ക് പോകാൻ പേടിയാണോ?
പേടിയാണ്.
ഇനി പോകുമ്പോൾ തന്നെ ഇനി എന്തായിരിക്കും? ഒരുപക്ഷെ നിവൃത്തിയായിട്ട് കുട്ടികളെ പോറ്റണമല്ലോ, പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് ഭാവിയുണ്ട്, കല്യാണമൊക്കെ കഴിപ്പിക്കണം. ചിലപ്പം നാളെ ജോലിക്ക് പോയിരിക്കാം. പക്ഷെ ഇനി എന്താണ് മുന്നോട്ട് വെക്കുന്ന ഒരു നിബന്ധന എന്തായിരിക്കും?
ഇനി എന്തായാലും വീടുകളിൽ പോകൂല, ഇനി കുഞ്ഞുങ്ങളെ നോക്കാനേ പോകൂല, ഇല്ല കടയില്ല, അങ്ങനെ അല്ലേ.
പോകത്തില്ല, അത്രേ ഉള്ളൂ. വീട്ടു ജോലിക്ക് പോയാൽ ഇതാ പ്രശ്നം അല്ലേ?
ഇനി അവരിങ്ങനെ കുരുക്കൂലെന്ന് പക്ഷെ പറയാൻ പറ്റത്തില്ല, ഒരു പേടിയാണ്.
പറയാനൊക്കത്തില്ല,
പൈസ ഉള്ളവർ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും പറയാൻ ഒക്കത്തില്ല. അപ്പൊ എന്തായാലും ഈ മക്കൾക്ക് എന്തായാലും നിങ്ങൾ +2 ഒക്കെ പാസ്സായി അല്ലേ? ആ ടെൻഷനിലേക്ക് ഇതൊക്കെ പാസ്സായി.
അതെ.
അപ്പൊ ഈ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല.
ആദ്യത്തെ ദിവസമൊക്കെ ടെൻഷൻ ആയിരുന്നല്ലേ? പോലീസ് അമ്മയെ പിടിച്ചോണ്ട് പോകുന്നു,
ടെൻഷനുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
അമ്മയെ പോലീസ് പിടിച്ച് അകത്ത് ഇടിക്കുന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടന്മാരൊക്കെ വന്നപ്പോൾ പറഞ്ഞൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞപ്പോൾ.
ഇടിച്ചായിരുന്നോ? ആരെങ്കിലും അടിച്ചായിരുന്നോ?
അടിക്കാനൊക്കെ ഓടിക്കൊണ്ട് വന്ന് അടിച്ചില്ല.
അടിച്ചില്ല.
അടിയിട്ട് ഞാൻ ചത്തന് മണം കെടുത്തി കിടന്നു.
നാണം കെടുത്തി കളഞ്ഞല്ലേ? കക്കൂസിൽ വെള്ളം കുടിക്കടിന്നൊക്കെ പറഞ്ഞവൻ അല്ലേ?
അത് ഈ പ്രശ്നം പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്.
അപ്പൊ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക.
സാറേ ഇനി ഒരാളിന് കൂടെ ഉണ്ടല്ലോ.
ഇനി
ആ ഇനി അതൊക്കെ കിട്ടും, അതൊക്കെ എന്തായാലും നിയമത്തിന്റെ വഴി പോട്ട്. എന്തായാലും നല്ലൊരു മാതൃക കാണിച്ചു കൊടുത്തേ അമ്മ അല്ലേ?
അതെ.
അപ്പൊ നട്ടൽ നിവൃത്തിന് സ്കൂളിൽ പോകണം. ഞങ്ങളുടെ അമ്മ ഒരു ഭയങ്കര ഒരു യുദ്ധം ജയിച്ച ആളാന്ന് പറയണം കേട്ടോ.
പറയാം. ഓക്കെ.
അപ്പൊ എന്തായാലും ഈ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്. സാധാരണയായിട്ട് ഒരു മോഷണം അല്ലെങ്കിൽ ഒരു കള്ളത്തരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കാൻ നാണക്കേടാണ്. പക്ഷെ ഇവിടെ അതല്ല, അവരുടെ അമ്മ ആ യുദ്ധത്തിൽ ജയിച്ചിരിക്കുകയാണ്. ഒരുപാട് വീട്ടു ജോലിക്ക് പോകുന്ന അമ്മമാരുടെ ഒരു പ്രതിനിധിയാണ് Bindu അല്ലേ? എന്താണ് പറയാനുള്ളത്? നമ്മൾ ക്യാമറയ്ക്ക് നോക്കി പറ.
ഏ?
ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കണം. ഞാൻ എന്നെ പോലെ ഒത്തിരി പേര് ജോലിക്ക് പോകുന്നുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയെ സ്റ്റേഷനിൽ പിടിച്ചു വെക്കാനോ ഇങ്ങനെയുള്ള പീഡനം ചെയ്യരുത്.
അപ്പോൾ എന്തായാലും എന്നെ വിഷമിപ്പിക്കുന്ന സംഭവം വെച്ചാൽ ഈ സ്ത്രീ അതിനുശേഷം ഈ വീട് വിട്ട് പുറത്ത് പോയിട്ടേ ഇല്ല. അപ്പോൾ പൊക്കോ, ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ എന്തായാലും ഈ പാവം രണ്ട് മക്കളെയും ഈ അമ്മയും കൂടെ അകത്തോട്ട് വിടുകയാണ്. ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട കേട്ടോ, അത് കുറച്ചുകൂടെ. പ്രതിഭണ്ണ, അപ്പം ഭാര്യ നന്നായിട്ട് നോക്കുക.
നോക്കും നോക്കും.
നല്ല തൻ്റെ ഇടത്തോടുകൂടി ഞാൻ നോക്കുന്നുള്ള പ്രതിജ്ഞ പറ.
ഇത്രയും നാൾ ഞാൻ നോക്കിയല്ലേ, ഈ 4 വർഷം കൊണ്ട് ഇവിടെ പോയതല്ലേ. പക്ഷേ ഈ പോണ സമയത്തും ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയെ നോക്കിയിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും മക്കളെയും ഭാര്യയൊക്കെ നോക്കാനുള്ള ആരോഗ്യമൊക്കെ ഈ പ്രദീപ് എന്ന് പറയുന്ന വ്യക്തിക്കുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരിങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് കഷ്ടപ്പാടും മാനഹാനിയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് Bindu എന്ന് പറയുന്ന സ്ത്രീ. തീർച്ചയായിട്ടും അവരിപ്പോൾ വളരെ ഹാപ്പിയാണ്. ആ ഹാപ്പിയായിട്ടുള്ള ജീവിതം അങ്ങനെ പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും പറയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതേരേക്കും.